കേട്ടോ.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. നമ്മൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിനു കറക്റ്റ് എത്ര മന്തായി? മന്ത് എനിക്കല്ല, ഞാനാ ഇതായിക്കണേ.
എനിക്കോ? ആ, എനിക്ക് അഞ്ചാം മാസം തുടങ്ങി.
ഗൈസ്, എനിക്ക് എത്ര മന്തായിന്ന്? അഞ്ചാം മാസം തുടങ്ങി എന്ന് പറയുമ്പോൾ ആഴ്ച എത്രയായി?
21, 20, 21 വീക്കൊക്കെ.
ഈ 21-ൽ ഉണ്ടാവണ കാരണം ഞാനിവിടെ ഇരിക്കുമ്പോൾ ഓരോ പ്രഗ്നൻസിയുടെ വീഡിയോസ് എടുത്ത് കാണുകയാണ്.
ഓരോ പ്രഗ്നൻസിൻ്റെ വീഡിയോ അല്ല, ഞാൻ അങ്ങനെ ആരൊക്കെയോ പറയണൊന്നും കേൾക്കില്ല, ഡോക്ടർമാർ പറയണ കേൾക്കും.
ഏ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസിയാണ്, അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് അതൊക്കെ ഉണ്ടാവും.
ആ ആ
ചിലപ്പോൾ ഒരു വേദന ഒക്കെ വരുമ്പോൾ ഒരു പേടിയാണ്.
എന്ത് പേടി ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. ഇവള് ഒന്നില്ലെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ കുഞ്ഞെത്ര വലുതായി, രണ്ടാമത്തെ ആഴ്ചയിൽ കുഞ്ഞെത്ര
അതൊക്കെ നമ്മളൊരു ക്യൂരിയോസിറ്റിയാ.
ഇതായി, മൂന്നാമത്തെ ആഴ്ചയിൽ കുഞ്ഞിന് കൈ വന്നോ കാല് വന്നോ, നാലാമത്തെ ആഴ്ചയിൽ
അതല്ല രസം ഗൈസ്, ഞാൻ അതൊക്കെ ഒരാൾക്ക് അയച്ചെടുക്കും. ആള് ആ അത് വന്ന്
എന്ത് ആ വൈക്കോല് വണ്ടി വന്ന്. പിന്നെ
അങ്ങനെ അതിപ്പോ ഈ ഫസ്റ്റ് രണ്ടാമത്തെ ഒക്കെ ആവുമ്പോ ഇൻഷാ അള്ളാ നമുക്കൊക്കെ മനസ്സിലാവും.
ഇപ്പൊ കറക്റ്റ് 21 ആഴ്ചയിൽ എന്താണ് രൂപം?
രൂപോ?
കുട്ടി മനുഷ്യന്റെ രൂപമോ?
മനുഷ്യന്റെ രൂപം.
ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ ഇരുന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ
എനിക്കതൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ കുറേ വീഡിയോസ് ഉണ്ടാവും, ഞാൻ അങ്ങനെ ഡോക്ടർമാരുടെ കാണുള്ളൂ.
ഇന്ന് രാവിലെ തന്നെ ഞാൻ രാവിലെ നീക്കുമ്പോൾ തന്നെ കുഞ്ഞിന് 21 ആഴ്ചയിൽ ഇങ്ങനെ വരും. ഇതെന്താ ഇവിടുന്ന് റബ്ബേ ഈ സൗണ്ട് കേൾക്കണ്? നോക്കുമ്പോൾ രാത്രിയും തന്നെ വീഡിയോ, രാവിലെ തന്നെ വീഡിയോ, ഇരുന്ന് ആ പ്രഗ്നൻസി വീഡിയോ ഇരുന്ന് കാണലാണ് ഇവിടെ പണി. ഓക്കെ ഗൈസ്, ഇപ്പം എന്തായാലും എത്ര 21 ആഴ്ച അല്ലേ? ഇത് എത്ര ആഴ്ചന് വരല്ലേ?
ഇത്ര 40 എത്ര ഒരു വീക്കാണ്.
40 ഇനിയും അപ്പോൾ പകുതിയോളം ഇനിയും ഉണ്ട് അല്ലേ?
വീക്കല്ലേ? വീക്കല്ലേ?
ആ 11 വീക്ക്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ ഇനി ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ആ ഒരു 3 മാസം
ഒരു 3 മാസം. എന്നാലും ഞാൻ ഇപ്പം ഞാൻ മനസ്സിലാക്കിയൊരു സത്യം ഉണ്ട് അതിൽ.
എന്താ
എന്നെക്കാളും ഇടങ്ങേറായൊരു കുറേ ആൾക്കാരുണ്ട്. എനിക്കൊന്നും സത്യം പറഞ്ഞാൽ അത്ര വലിയതില്ലാന്ന് എനിക്ക് തോന്നുന്നു.
അവൾക്ക് അടങ്ങാറുണ്ട്, മൊത്തം അടങ്ങാറ് എനിക്ക് തന്നെ.
അതല്ല, അങ്ങനല്ല, പക്ഷേ എനിക്ക് ഛർദിയല്ലേ ഇനി കൂടുതൽ, ഓക്കാനേനി കൂടുതൽ.
ആ പിന്നെന്തേനു
പക്ഷെ അങ്ങനെ ആ അല്ല, എന്തെങ്കിലുമൊക്കെ തിന്നാലും അത് വയറ്റ് നിൽക്കുവേനി.
ഛർദിയല്ല ഓക്കാന് രണ്ടൊന്നല്ലേ? ആ
ഒരു രണ്ടോ ഒന്നരാടനൊക്കെയാണ് ഛർദി വരിക എന്നൊരു. പക്ഷെ ഭയങ്കര ക്ഷീണം, ഭക്ഷണം വേണ്ടായ്മ, അങ്ങനൊക്കെ ഒരു ഇതേനി. അതൊക്കെ ഇപ്പം മറന്നുപോയി.
അതൊക്കെ ഇപ്പം മറന്നുപോയി. അപ്പം എന്തായാലും ഇവളെക്കാളും ഇടങ്ങേറായ ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. പക്ഷേ നമ്മൾ വല്ലാതെ ഒന്നും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. 2 വട്ടമല്ലേ പോയിട്ടുള്ളൂ അല്ലേ? 2 വട്ടം ഗ്ലൂക്കോസിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ.
അതന്നെ, ഞാൻ വീണിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കിങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിയൂലേ എന്നൊരു പേടി, അങ്ങനെ പോയ ട്രിപ്പ്.
ആ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാ?
ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട്. കഴിക്കണ ഭക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഭക്ഷണം കഴിക്കും.
ഇത് ഷവർമ്മ, പിന്നെന്താ
ഷവർമ്മ ആണ്ടിലൊരിക്കൽ വരും, എന്നിട്ട് തരും.
ഷവർമ്മ, മുട്ട പപ്സ് ആണ്ടിലൊരിക്കൽ വരുന്നത്. ഈ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് ഓരോ ആഴ്ചയിലും ഞാനിവിടെ എത്തുന്നത് കറക്റ്റ് വീഡിയോയിൽ ഇവിടെ ഉണ്ട്.
ഇക്ക മുട്ട, അതല്ല, മുട്ട പപ്സ്.
ഞാൻ എൻ്റെ വീട്
ആ അല്ല, മുട്ട പപ്സ് ഞാൻ ഒരൊറ്റ വട്ടാ തിന്നു കേട്ടോ.
ആ എന്നാ ഷവർമ്മ എത്ര വട്ടം തിന്ന്?
ആ, ഷവർമ്മ രണ്ട് വട്ടം, മൂന്ന് വട്ടം.
3 വട്ടം. ആ അതാ പൂതികളാണ് ഷവർമ്മ. ഇന്ന് ചോറും കഞ്ഞിയല്ലേ ഒരു മനുഷ്യന് പൂതി ഉണ്ടാവുക.
പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ചിക്കനൊന്നും പറ്റണില്ല.
പിന്നെ ഷവർമ്മയിൽ പോത്തല്ലേ.
അതാ ഞാൻ പറഞ്ഞത്. പക്ഷേ ഷവർമ്മ തന്നെ എനിക്ക് ഇവിടെ ഉള്ള ഒന്നും പറ്റണില്ല. ആ ഒരു ഷോപ്പത്തെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ വരിക.
ആ അതാണ് ആ ഒരു ഷോപ്പത്തെ മാത്രമേ പറ്റുള്ളൂ.
അതന്നെ ഞാൻ മൊത്തം തിന്നലൊന്നുമില്ല കേട്ടോ.
അങ്ങനെ കാവലൂര് പോയിട്ട് ഇത് വാങ്ങിക്കൊണ്ടുള്ളതാണ് ഗൈസ് പണി.
അത് കൊണ്ടുവരാഞ്ഞിട്ട് ഞാൻ തെറ്റി.
എന്തായാലും ആഗ്രഹങ്ങളല്ലേ. ഷവർമ്മയൊക്കെ തിന്ന ആഗ്രഹം, പച്ചമാങ്ങ തിന്ന ആഗ്രഹമുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്. ഈ ഷവർമ്മ തിന്ന ആഗ്രഹമുള്ള പെണ്ണുങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ ഒരു കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടിരിക്കണ് ഞാൻ ഷവർമ്മ.
എന്ത്?
പക്ഷെ വേറെ ചിക്കനും ഇനിയിപ്പോൾ ഇവിടെ ചിക്കൻ കറി അതൊന്നും പറ്റണില്ല. ഇതന്നെ ഫുള്ള് തിന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറയില്ലേ, ചെറിയ കഷ്ണമൊക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പങ്ങളോ കാര്യങ്ങളോ വെക്കാനോ ഛർദിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഒരുപാട് കമൻസ് കണ്ടിരുന്നു നൗഫൽക്ക് അതൊരു 5-4 മാസം വരെ ഉണ്ടാവുള്ളൂ. കറക്റ്റ് ആ ഒരു 4 മാസം വരെ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറഞ്ഞതാണ് അല്ലേ. ഇനി അടുത്ത അപ്ഡേഷൻസ് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് സിനു നാട്ടിലോട്ട് എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്ത മാസമാണ് സ്കാനിങ് പറഞ്ഞിട്ടുള്ളത്.
അടുത്ത മാസമാണ്.
സ്കാനിങ് കഴിഞ്ഞാൽ അധികമൊന്നുമില്ല, ഒരു 10-15 ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് അധികം പോയിക്കോളാൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വലിയ കുഴപ്പങ്ങളോ ക്ഷീണമൊന്നുമില്ല.
പക്ഷെ എനിക്ക് തോന്നില്ല.
എനിക്ക് തോന്നുന്നില്ല. ഇപ്പം പ്രസവമൊക്കെ ഇവിടെ തന്നെ ആവുമോ?
അതല്ല, എനിക്ക് ഒരു തോന്നായ്യ എന്താ അല്ലെങ്കിലൊക്കെ.
അപ്പോൾ എന്തായാലും ഒക്കെ മുൻകൂട്ടി കല്യാണത്തിൻ്റെ ലാസ്റ്റിലേക്ക് ഒന്നും ആക്കണില്ല. ഒക്കെ തുടക്കത്തിൽ എടുത്ത് വെച്ച് എല്ലാം നമ്മളാ സേഫ് സോണിലായി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ ലാസ്റ്റിലേക്ക് ആകെ പ്രഷറായി ടെൻഷനായി മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട്.
പിന്നെ ഒരാൾക്ക് ഉറക്കമൊന്നുമില്ല.
അല്ല, ഉറക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളേ ഉള്ളൂ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പം ഒരു കമൻസ് തന്നെ കണ്ടിരുന്നു, നൗഫലിക്ക ഈ കല്യാണം ഈ ഡെലിവറിയും ഈ വീടിൻ്റെ പണിയൊക്കെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ആണക്ക് ഗൈസ്.
നിങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് മാത്രം.
അപ്പോൾ എന്താ വെച്ചാൽ അത് അത്യാവശ്യം ഇടങ്ങേറിലൂടെയാണ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു യാത്ര. അത് എന്തായാലും കാര്യങ്ങൾ കൂടുമ്പോൾ എന്താ നമുക്കെന്താ പൈസക്കും എന്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അല്ലാതെ നമുക്ക് സേവിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും വേണം. അപ്പോൾ ഇപ്പോഴത്തെ കുറച്ച് ഇടങ്ങേറ് എന്തായാലും ഉണ്ടാവും. ഇൻഷാ അല്ലാ അതൊക്കെ മാറ്റാൻ പറ്റും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇങ്ങനെ പോകുന്നതൊക്കെ. നടക്കട്ടെ അല്ലേ. എന്തായാലും എല്ലാതും നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്. അപ്പോൾ അതിനായിട്ടല്ല ഇപ്പോൾ ഒരു മനുഷ്യൻ ജീവിക്കുക അല്ലേ. അല്ലാതെ എല്ലാം നമുക്കിങ്ങനെ മാങ്ങ മൂച്ചുമെന്ന് പറിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ഇടങ്ങേറും കുറച്ച് കയ്പും കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും. അതൊക്കെ തന്നെയല്ലേ ഗൈസ് ജീവിതം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഞാൻ കറക്റ്റ് അപ്ഡേഷൻസ് ഒന്ന് അറിയിച്ചതാണ്. ഇപ്പോൾ കറക്റ്റ് 21 ആഴ്ചയായി.
പിന്നെ നാട്ടിലോട്ട് പോകുന്നത് അടുത്ത മാസമാണ്. പിന്നെ എന്താണ് ആ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ചോറും പാടെ തിന്നൽ തുടങ്ങിയ കുറച്ചൊക്കെ തിന്നു.
ചോറും തിന്നൊക്കെ ഒരു നേരം തിന്നാ പിന്നെ ഒരു രണ്ട് നേരത്തിനും പറ്റൂല.
അതിന് പറ്റിയ കൂട്ട് ആ ആ രണ്ട് നേരത്തൊന്നും പറ്റില്ല. പിന്നെ ഞാൻ ഇവളെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് ഉണ്ട്. പക്ഷെ അതിപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ കുറേ കുറഞ്ഞു.
പക്ഷെ ഇപ്പൊ കൊറേ കുറഞ്ഞില്ലേ?
ആ പ്രഗ്നൻസി ടൈമിൽ അത് വരും എന്ന് പറയുന്നേക്കാം. പിന്നെ അത് ഇവൾക്ക് ഓൾറെഡി അത് ഉള്ളതാണ് അല്ലേ, കുറച്ചീശെ കുറച്ചീശെ ഉള്ളതാണ്.
ഇങ്ങനെ നമുക്കില്ലേനു.
പക്ഷെ ഇപ്പം നമ്മളെന്താ വെച്ചാൽ അതിന് മെഡിസിൻ എടുത്താൽ രണ്ട് മെഡിസിനും പാടെ പ്രശ്നമാവിച്ചിട്ടാണ് ഞങ്ങളത് നോക്കാത്തത്. എന്തായാലും കല്യാണ ടൈമിലേക്ക് എന്താക്കണോ, ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറിൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം അല്ലേ. ഇതിന് മെഡിസിൻ ഇപ്പം എടുക്കാൻ പറ്റുമോ അതോ ഡെലിവറിക്ക് ശേഷമാണോ എന്നൊക്കെ ചോദിച്ചു നോക്കാം.
അല്ല, അങ്ങനെ സേഫ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്.
ആ സേഫായിട്ടുള്ള ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഡോക്ടറെ കാണിച്ചിട്ട് എടുക്കണം.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത്രയും ഉൾപ്പെടുത്തുക ഗൈസ്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും.